ആദരണീയരായ സഹോദരന്മാരെ, സഹോദരി, നമ്മളെല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നവരാണ്, നിർഭയത്വം ആഗ്രഹിക്കുന്നവരാണ്. തൻ്റെ ശരീരത്തിന് ആരോഗ്യവും ആഫിയത്തും സൗഖ്യവും ആഗ്രഹിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ കൃത്യമായി ഒരു പട്ടിണിയും കൂടാതെ നല്ല ആരോഗ്യത്തോടുകൂടി നിർഭയത്വത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ധാരാളം പ്രാർത്ഥനകൾ അള്ളാഹുവിനോട് നടത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ പല ഭാഗങ്ങളിലായിക്കൊണ്ട് ആ പ്രാർത്ഥനകൾ നമുക്ക് കാണാം. അതിൽ അദ്ദേഹം പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ് സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തി ആറാമത്തെ വചനത്തിൽ കാണാൻ സാധിക്കും. വഇദ് ഖാല ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭം അല്ലെങ്കിൽ പ്രാർത്ഥിച്ച സന്ദർഭം, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമീന, റബ്ബെ ഈ നാടിനെ നിർഭയത്വമുള്ള നാടാക്കി മാറ്റണമേ എന്ന്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് നിർഭയത്വമുള്ളൊരു നാട്. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ അസ്ബഹ മിൻകും ആമീനൻ ഫീ സിർബിഹി, നിങ്ങളിൽ ആരാണ് പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നത്? എങ്ങനെ? മൂന്ന് കാര്യങ്ങളാണ് ഈ ഹദീസിൽ ഉണർത്തിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊന്ന് ആമിനൻ ഫീ സിർബിഹി, തന്റെ താമസ സ്ഥലത്ത് നിർഭയനായ നിലയിൽ പ്രഭാതത്തിൽ ഉണരാൻ സാധിച്ചത്. രണ്ട്, മുആഫൻ ഫി ജസദി, തന്റെ ശരീരം ആരോഗ്യവാനായ നിലയിൽ ഒരാളുടെയും സഹായമില്ലാതെ സ്വയം എഴുന്നേറ്റുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്ന തലത്തിൽ ആരോഗ്യവാനായ നിലയിൽ പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നത്. മൂന്നാമതായിക്കൊണ്ട് ഇൻദഹു ഖൂതു യൗമി, അന്നേ ദിവസം തനിക്ക് കഴിക്കാനുള്ള ഭക്ഷണം അത് ലഭിക്കുന്ന തലത്തിൽ അദ്ദേഹത്തിന്റെ കൈകളിൽ ഉള്ള നിലയിലാണ് പ്രഭാതമാകുന്നതെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫകൻ ഫകഅന്നമാ ഹീസത്തു ലഹു അദ്ദുന്യ, അദ്ദേഹത്തിന് ഈ ലോകം മുഴുവൻ ലഭിച്ചവനെ പോലെയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മൂന്ന് അനുഗ്രഹങ്ങളാണ് ഇതിൽ പറഞ്ഞത്. ഒന്ന്, തന്റെ താമസ സ്ഥലത്ത് നിർഭയനായി എഴുന്നേൽക്കുക. രണ്ട്, ആരോഗ്യവാനായി എഴുന്നേൽക്കുക. മൂന്ന്, കൃത്യമായി ഭക്ഷിക്കാനുള്ള വിഭവങ്ങൾ ഉണ്ടായിരിക്കുക. ഈ മൂന്നും ലഭിച്ചാൽ ഹീസത്ത് ലഹു അദ്ദുന്യ, ഈ ലോകം മുഴുവൻ ലഭിച്ചവനെ പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനിലെ ഒരു വചനം നമുക്ക് കാണാൻ സാധിക്കും. അല്ലദീ അത്അമഹും മിൻ ജൂ, വിശപ്പ് വന്നപ്പോൾ അവനാണ് അവർക്ക് ഭക്ഷണം നൽകിയത്. വആമനഹും മിൻ ഖൗഫ്, ഭയം വന്നപ്പോൾ ആ ഭയത്തെ നീക്കിക്കൊണ്ട് നിർഭയത്വം നൽകിയതും അവൻ തന്നെയാണ്. ഇതെല്ലാം നൽകിയ അള്ളാഹു, ഇത് ലഭിച്ചത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹദാതാവിന് എന്താണ് നാം തിരിച്ചു കൊടുക്കേണ്ടത്? ഫൽയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്, ഈ ഭവനത്തിന്റെ റബ്ബിനെ അവർ ആരാധിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കീഴൊതുങ്ങിക്കൊണ്ട് ജീവിച്ച്, അള്ളാഹുവിനോട് ദുആ ചെയ്ത്, അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട്, അള്ളാഹുവിന്റെ ഇഷ്ടത്തിനനുസരിച്ചു കൊണ്ട് ജീവിക്കട്ടെ എന്ന്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യട്ടെ എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹജ്ജിലെ നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ ഈ ആയത്തിന്റെ മുൻഭാഗങ്ങളിലേക്കൊന്ന് നോക്കിയാൽ മർദ്ദിതരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. ഖാലൂ റബ്ബുനല്ലാഹ്, നമ്മുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ തൻ്റെ വീട്ടുകളിൽ നിന്ന് ഓടിക്കപ്പെട്ട, പുറത്താക്കപ്പെട്ട ആളുകളെ സംബന്ധിച്ച് അള്ളാഹു തആല പറയുകയാണ്, അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർദ്, അങ്ങനെ അവർക്ക്, ആ മർദ്ദിതരായിട്ടുള്ള ആളുകൾക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു സ്വാധീനം നാം നൽകിയാൽ അവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ അള്ളാഹു തആല ഉണർത്തുകയാണ്. അതിലൊന്ന് അഖാമുസ്സലാ, അവർ നമസ്കാരം നിലനിർത്തണമെന്ന്. വആതവുസ്സകാ, സകാത്ത് നൽകണമെന്ന്. വഅമറു ബിൽ മഅറൂഫ്, വഅമറു ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കണമെന്നുള്ളതാണ്. വനഹൗ അനിൽ മുൻകർ, തിന്മ കണ്ടാൽ അത് വിരോധിക്കണമെന്നുള്ളതാണ്. അപ്പൊ നാല് കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഈ ഭൂലോകത്ത് ജീവിക്കാനും സ്വസ്ഥതയും സമാധാനത്തും ജീവിക്കാനുള്ള അവസരം നൽകിയാൽ അവർ റബ്ബിന് കൊടുക്കേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. ഒന്ന്, നമസ്കാരം കൃത്യമായി നിർവഹിക്കണം. സമ്പത്തിൽ നിന്ന് സക്കാത്ത് കൃത്യമായി കൊടുക്കണം. അതോടൊപ്പം തന്നെ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞാൽ പ്രബോധനം ചെയ്യണമെന്നർത്ഥം. എന്നിട്ട് അള്ളാഹ് പറഞ്ഞത് വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ, എല്ലാ കാര്യങ്ങളുടെയും പര്യവസാനം അള്ളാഹുവിലേക്കാണ് എന്ന്, അല്ലെങ്കിൽ അള്ളാഹുവിനാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പഠിപ്പിച്ചു തരിക. അപ്പൊ നാം അള്ളാഹുവിന് കൊടുക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി നൽകുകയാണ് എങ്കിൽ അള്ളാഹു തആല അവർക്ക് നൽകുന്നതാണ് നിർഭയത്വവും ആരോഗ്യവും ഭക്ഷണവുമെല്ലാം എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു നാടിനെ സംബന്ധിച്ച് അള്ളാഹു തആല ഉദാഹരണം നൽകുന്നു സൂറത്ത് നഹ്ലിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ വചനത്തിൽ. വദറബല്ലാഹു മസൽ വദറബല്ലാഹു മസലൻ ഖറിയത്ത്, അള്ളാഹു തആല ഉദാഹരണമായി വിവരിക്കുകയാണ് ഒരു നാടിനെ. ആ നാടിന്റെ പ്രത്യേകത കാനത്ത് ആമിനത്തൻ മുത്മഇന്നത്ത്, നിർഭയത്വമുള്ള സമാധാനമുള്ള ശാന്തിയുള്ള ഒരു നാടാണ്. യഅ്തീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മക്കാൻ, ആ നാട്ടിലേക്ക് പല നാടുകളിൽ നിന്നും ഭക്ഷണങ്ങളെല്ലാം യഥേഷ്ടം കടന്നു വരും ആ നാട്ടിലേക്ക്. ഫകഫറത് ബിഅൻഉമില്ല, ഈ അനുഗ്രഹം ചെയ്തു കൊടുത്ത റബ്ബിനോട് അവർ ധിക്കാരം കാണിച്ചു, ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദികേട് അവർ കാണിച്ചു. അത് കാരണത്താൽ ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി, അല്ലാഹു തആല അവർക്ക് ആ വിശപ്പ് നൽകുകയും അതുപോലെ തന്നെ പട്ടിണി നൽകുകയും അതോടൊപ്പം തന്നെ ഭയം അവരിലേക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് സഹോദരന്മാരെ നമ്മൾ ചിന്തിക്കണം, അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളിൽ നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ആരോഗ്യം, ആ ആരോഗ്യം ആരോഗ്യത്തോടുകൂടി നടക്കാൻ സാധിക്കുന്നു എങ്കിൽ ആ ആരോഗ്യം നൽകിയവനോട് നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഭക്ഷണം നൽകിയിട്ടുണ്ടെങ്കിൽ ഭക്ഷണം നൽകിയവനോട് നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കും. നിർഭയത്വത്തോടുകൂടി കിടക്കാനും ഉറങ്ങുവാനും എഴുന്നേൽക്കുവാനും ജോലി ചെയ്യാനും സാധ്യതയുണ്ട് എങ്കിൽ അതിനും റബ്ബിനോട് ഫൽയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്, ഈ നാടിന്റെ റബ്ബിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കണം. അതോടൊപ്പം തന്നെ സൂറത്ത് നൂറിൽ ഒരു വചനം നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും അതിൽ വരച്ചു കാണിക്കുന്നു. നിങ്ങളുടെ മതത്തിന് പൂർണ്ണ സ്വാധീനം നൽകും, നിങ്ങൾക്ക് നിർഭയത്വം നൽകാം, നിങ്ങൾക്കെല്ലാ എല്ലാവിധ സമാധാനവും നൽകാം. എല്ലാം പറഞ്ഞുകൊണ്ട് അള്ളാഹു അള്ളാഹു തിരിച്ചു ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, യഅ്ബുദൂനനി, നിങ്ങൾ എന്നെ ആയിരിക്കണം ആരാധിക്കേണ്ടത്, എന്നിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത് എന്ന്. അപ്പൊ ശിർക്ക് ചെയ്യാതെ ലോകത്തിന്റെ നാഥനോട് മാത്രം ദുആ ചെയ്ത് അള്ളാഹുവിനോട് അള്ളാഹുവിൽ മാത്രം തവക്കുലാക്കിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായും റബ്ബിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്നാണ് ഈ ഒരു വിഷയവുമായി കൊണ്ട് എന്നെയും നിങ്ങളെയും ഉണർത്താനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുന്നവരാണ്. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈന മല്ലാ യഖാഫുക വലാ യർഹമുന. നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ലാ തുസല്ലിത്ത് അലൈന, അള്ളാഹുവേ നമ്മുടെ മേൽ ഭരണം നൽകല്ലേ, അല്ലെങ്കിൽ ഭരണാധികാരി ആക്കല്ലേ റബ്ബേ. മല്ലാ യഖാഫുക, നിന്നെ ഭയപ്പെടാത്ത ഒരാളെ, വലാ യർഹമുന, നമ്മളോട് കരുണ ചെയ്യാത്തവർ. ഇത് പ്രാർത്ഥിക്കുന്നവരാണ്. ഇത് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിന് കൊടുക്കേണ്ട ഹക്കുകൾ, അവകാശങ്ങൾ കൃത്യമായി വകവെച്ചു കൊടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായിക്കൊണ്ട് അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ അള്ളാഹുവിന്റെ സഹായം തീർച്ചയായും നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ആ പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥന നിർഭരമായിക്കൊണ്ട് അള്ളാഹുവിൽ പൂർണ്ണ സമർപ്പണം നൽകിക്കൊണ്ട് അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്തുകൊണ്ട് ജീവിതത്തെ കൊണ്ടുപോവുക. അള്ളാഹു താല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.